പല പേഷ്യൻറ്റും ചോദിക്കാറുണ്ട്, ഡോക്ടറെ സർജറി കഴിഞ്ഞു, ഞാൻ മര- ഇടയ്ക്ക് വേറെ സപ്ലിമെൻറ്റ്സ് എല്ലാം കഴിക്കണോ, എക്സ്ട്രാ പ്രോട്ടീൻ സപ്ലിമെൻറ്റോ വിറ്റമിൻ സപ്ലിമെൻറ്റോ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യം ടെക്നിക്കലി ഇല്ല. നമ്മുടെ സാധാ ഒരു ഇപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ ഒരു അവർ സാധാരണ നോർമൽ ഫുഡ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡിസ്ലൊക്കേഷൻ സർജറി ഒക്കെ ചെറുപ്പക്കാർക്ക് വരുന്ന ആ, പ്രശ്നങ്ങളും അതിൻ്റെ സർജറിയൊക്കെയാണ് നമ്മൾ ചെയ്യാം. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒട്ടും തന്നെ അതിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്ക് നോർമൽ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് മതി, സാധാരണ ഹീലിംഗ് എല്ലാം സംഭവിക്കാം. പക്ഷേ നമുക്ക് കുറച്ച് പ്രായമുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഓൾറെഡി അസ്ഥിഭ്രംശം അല്ലെങ്കിൽ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകും. അങ്ങനെ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടെങ്കിൽ അതിനായിട്ടുള്ള കറക്ഷൻസ് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് സാധാരണ ചെയ്യുക? സർട്ടൻ സപ്ലിമെൻറ്റ്സ് അല്ല, നമ്മൾ ബി എം ഡി എന്നൊരു കാര്യം ചെയ്യും, ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റിംഗ്. അത് ചെയ്തിട്ട് ഈ ഒരു ബോൺ വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതിന് സ്പെഷ്യലൈസ്ഡ് ഇഞ്ചക്ഷൻ, കാൽസ്യം സപ്ലിമെൻറ്റേഷൻ ഒക്കെ ചെയ്യും. കൂടെ വിറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ ചെയ്യും, കാരണം വിറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ. അതെല്ലാം ഹീലിംഗ് പ്രോസസ്സിന് വളരെ പ്രധാനമാണ്. അല്ലാതെ ആവശ്യമില്ലാത്ത പ്രോട്ടീൻ സപ്ലിമെൻറ്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് എല്ലാം നമ്മുടെ നോർമൽ ഡയറ്റിൽ തന്നെ ഉണ്ട്.